ഉണ്ടാവും. അത് നിങ്ങൾക്ക് മറക്കാൻ ചാൻസസ് ഇല്ല, കാരണം അത്ര സിമ്പിൾ ആയിട്ടാണ് കൊടുക്കുന്നത്. 20% മാർക്ക് നമുക്ക് TMA ആണ്. അപ്പോൾ TMA എത്ര ഇമ്പോർട്ടൻ്റ് ആണ്? 20%. അതായത് എല്ലാവർക്കും മാർക്ക് വന്നിട്ടില്ല നോക്കുക. ഈ മാർക്ക് വന്നതിലേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത് 20% മാർക്ക് നമുക്ക് TMA ആണ്. അപ്പോൾ TMA എത്ര ഇമ്പോർട്ടൻ്റ് ആണ്? 20%. അതായത് TMAയുടെ മാർക്ക് എവിടെ? ഒരുപാട് കുട്ടികൾക്ക് അറിയില്ല ഇതിന്റെ മാർക്കൊക്കെ മുൻകൂട്ടി അറിയാൻ പറ്റുന്നുള്ളത്. അപ്പൊ മാർക്ക്
എത്ര പഠിച്ചിട്ടും നിങ്ങൾക്ക് ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നില്ലേ എന്നതിന് വിഷമിക്കണ്ട. ഇനി ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് NIOSൽ വിജയം നേടാം. അതും ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. ഓൺലൈൻ ക്ലാസ്സുകളും ഏറ്റവും ഷോർട്ട് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയലുകളും പഠിച്ചുകൊണ്ട് NIOS syllabus നിങ്ങൾക്ക് സിമ്പിൾ ആക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഇന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഹലോ എവരിവൺ, ബാസ് സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2025 assignment, അതായത് TMA ഒക്കെ നിങ്ങൾ എഴുതിയിട്ടുണ്ടാവും, അതൊക്കെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടാവും. ഈ സബ്മിറ്റ് ചെയ്തതിന്റെ ഒക്കെ മാർക്ക് എത്രയാണെന്ന് അറിയണ്ടേ? ഇതൊക്കെ മാർക്ക് നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റും. അതേ മക്കളെ, നമ്മുടെ മാർക്കൊക്കെ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ TMAയുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. സോ എങ്ങനെ നോക്കാം എന്നുള്ളതാണ്, എങ്ങനെയാണ് ഇതിന്റെ മാർക്ക് വന്നിട്ടുള്ളതെന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS October 2025 പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ഞാൻ നടത്തുന്ന ബാസ് ക്രാഷ് കോഴ്സ് സീസൺ 6ന്റെ അഡ്മിഷൻ നടക്കുന്നുണ്ട്. സെക്കൻഡ് ബാച്ചിന്റെ അഡ്മിഷൻ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ബാച്ചിന്റെ സീറ്റൊക്കെ ഫിൽ ആയിട്ടുണ്ട്. ഫസ്റ്റ് ബാച്ചിന്റെ ക്ലാസ്സുകൾ ഇന്ന് തുടങ്ങുകയാണ്, ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സോ ഇന്ന് ഈവനിങ് തൊട്ട് നമ്മുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് പഠനത്തിന്റെ ആ ഒരു ലെവലിലോട്ട് ഒക്ടോബർ 25 എക്സാമിലോട്ട് നമ്മൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന മക്കളെ ഉഷാറായിട്ട് തന്നെ എല്ലാവരും പഠിക്കുക. അതിൽ വരുന്ന ക്ലാസ് അപ്പോൾ നമ്മുടെ ക്രാഷ് കോഴ്സിൽ നിങ്ങൾക്ക് എക്സാം ഓറിയന്റഡ് കണ്ടന്റ് കറക്റ്റ് ഉണ്ട്. ആ കണ്ടന്റ് കറക്റ്റ് പഠിച്ചാൽ മതി. അത് പഠിക്കാൻ കാണാപ്പാഠം പഠിക്കുന്നു വേണ്ട, അത് നിങ്ങൾ ജസ്റ്റ് അറ്റൻഡ് ചെയ്താൽ തന്നെ നിങ്ങളുടെ മെമ്മറിയിൽ അത് സ്ട്രൈക്ക് ചെയ്യും. അങ്ങനെ രീതിയിൽ സിമ്പിൾ ആക്കി നമ്മളൊരു രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് ലെവലിലോട്ട് സിമ്പിൾ ആക്കിയിട്ട് നിൽക്കണേ. അപ്പോൾ ഫിസിക്സ് ആയാലും കെമിസ്ട്രി ആയാലും സോഷ്യോളജി പൊളിറ്റിക്സ് ഏത് സബ്ജക്റ്റ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ബാസിന്റെ ക്രാഷ് കോഴ്സിലുള്ള കണ്ടന്റുകൾ നിങ്ങളുടെ മെമ്മറിയിൽ IQയിൽ ഉണ്ടാവും. അത് നിങ്ങൾക്ക് മറക്കാൻ ചാൻസസ് ഇല്ല, കാരണം അത്ര സിമ്പിൾ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ അതിൽ വരുന്ന എല്ലാ ക്ലാസ്സുകളും കുറച്ച് കണ്ടന്റുകളാണ് അതിൽ വരിക. വരുന്ന കണ്ടന്റുകളൊക്കെ പഠിക്കുക മാത്രമല്ല, നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ വരുന്ന കണ്ടന്റുകളൊന്നും പോകത്തില്ല. നിങ്ങളുടെ എക്സാം കഴിയുന്നത് വരെ നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ റീയൂസ് ചെയ്യാൻ പറ്റും, വീണ്ടും വീണ്ടും അത് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനത്തെ സ്റ്റോറേജാണ് നമുക്ക് തരുന്നത്. അപ്പോൾ നമ്മൾ എടുത്ത ഒരു സബ്ജക്ട് എടുത്ത കുട്ടികൾക്ക് രണ്ട് സബ്ജക്ട് മൂന്ന് എത്ര സബ്ജക്ട് എടുത്ത കുട്ടികൾക്ക് അവർക്ക് ആ ക്ലാസ്സുകളൊക്കെ എക്സാം കഴിയുന്നത് വരെ, അതായത് നവംബർ വരെ നിങ്ങൾക്ക് നമ്മൾ ആക്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബാസ് ക്രാഷ് കോഴ്സിൽ അഡ്മിഷൻ എടുക്കുന്ന ആഗ്രഹം കുട്ടികൾ വേഗം തന്നെ താഴെ നമ്പറോട് വിളിച്ച് മക്കളെ വേഗം തന്നെ ജോയിൻ ചെയ്തു. വാട്സപ്പിൽ ജസ്റ്റ് ക്രാഷ് കോഴ്സ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമ്പറിലോട്ട് വിളിച്ചാലും നിങ്ങൾക്ക് ക്രാഷ് കോഴ്സിൽ അഡ്മിഷൻ എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ TMAയുടെ മാർക്ക് എവിടെ? TMAയുടെ മാർക്ക് എവിടെ? ഒരുപാട് കുട്ടികൾക്ക് അറിയില്ല ഇതിന്റെ മാർക്കൊക്കെ മുൻകൂട്ടി അറിയാൻ പറ്റുന്നുള്ളത്. അപ്പൊ മാർക്കാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇവിടെ നോക്കൂ, ഇതിപ്പോ ഒക്ടോബർ 25 അസൈൻമെന്റ് വെച്ചൊരു കുട്ടിയുടെ മാർക്കാണ്. ഞാനൊരു സ്റ്റുഡന്റ്, നമ്മുടെ സ്റ്റുഡന്റ് ബാസിലെ സ്റ്റുഡന്റിന്റെ മാർക്ക് എടുത്തതാണ്, മാർക്ക് എടുത്ത് വെച്ചതാണ്. സോ ഇതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് നോക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ റിസൾട്ട് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ID card വെച്ചിട്ട് നമുക്ക് സ്റ്റുഡൻറ് ഡാഷ്ബോർഡ് കയറി കഴിഞ്ഞാൽ നമുക്കിതിന്റെ മാർക്കുകൾ അറിയാൻ പറ്റും. സോ മാർക്ക് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇവിടെ നമ്മൾ നോക്കുക, ഇവിടെ നമുക്ക് ഫസ്റ്റ് തന്നെ അവർ നോട്ട് കൊടുത്തിട്ടുണ്ട്, റിമാർക്ക് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. TMA carries 20% weightage of maximum theory mark. 20% Mark നമുക്ക് TMA ആണ്. അപ്പോൾ TMA എത്ര ഇമ്പോർട്ടൻ്റ് ആണ്? 20%. അതായത് 100 മാർക്കിന്റെ പരീക്ഷ എഴുതിയാൽ ആ 100 മാർക്കിന് 80 മാർക്കാക്കി ബാക്കി 20 മാർക്ക് ഡയറക്റ്റ് ആഡ് ആവുന്നത് TMA ആണ്. അതായത് 100 മാർക്കിന്റെ പരീക്ഷയിൽ 20 മാർക്ക് TMA ആണ്. സോ ഈ ഒരു 20 മാർക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പരീക്ഷ എഴുതിയാൽ പോലും നമുക്ക് ഒരു മാർക്ക് കിട്ടില്ല. നമുക്ക് ഒരു മാർക്ക് അവിടെ എടുത്താലും ഒരു അര മാർക്കിന്റെ അടുത്തൊക്കെ വരത്തുള്ളൂ. സോ 100-ൽ 100 നേടിയാൽ ആ കുട്ടിക്ക് 100-ൽ 100 കിട്ടുന്നില്ല, ആ കുട്ടിക്ക് 80 മാർക്കും അതിന്റെ കൂടെ ഈ TMA ആയിരിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ ഇവിടെ ഈ സ്റ്റുഡന്റ് തന്നെ ഇംഗ്ലീഷിന് 100-ൽ 100 മാർക്ക് നേടിയെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ആ കുട്ടിയുടെ മാർക്ക് എത്ര വരിക? 80 ആണ്. ആ 80-ന് കൂടെ ഈ 17 കണ്ടോ, ഇവിടെ 17 ആണ്. അപ്പോൾ കുട്ടിക്ക് ടോട്ടൽ മാർക്ക് വരിക എത്ര? 97 ആണ് വരിക. കണ്ടോ? അതായത് TMAയുടെ മാർക്ക് വെരി ഇമ്പോർട്ടൻ്റ്, അത് അങ്ങനെ തന്നെ ഡയറക്റ്റ് ആഡ് ആവും. ഓക്കെ, ഇവിടെ ഈ ഒരു 20% വെയിറ്റേജ് ഉണ്ടെന്നുള്ളവർ പറയുന്നത് TMA marks are proportionally reflect in the mark sheet. Okay, 20 weightage maximum theory mark ആണെന്നുള്ളത് പറയുന്നുണ്ട്. ഇവിടെ നോക്കൂ, നമ്മുടെ കൊടുത്ത സബ്ജക്ട്സിന്റെ പേരുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അവർ ഏതൊക്കെ സബ്ജക്റ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളതുണ്ട്, നമ്മൾ സബ്മിറ്റ് ചെയ്ത സ്റ്റാറ്റസുകളുണ്ട്, അലൊക്കേഷൻ അവർ അലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്, ഇവാലുവേഷൻ ചെയ്തിട്ടുണ്ട്, TMAയുടെ സ്റ്റാറ്റസ് അവരെപ്പോഴാണ് ഏത് ഡേറ്റിലാണ് ഇതിന്റെ സ്റ്റാറ്റസ് കൊടുത്തതെന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ ഇവിടെ English, history, politics, sociology, Malayalam ഈ 5 വിഷയങ്ങളാണ് ഇവിടെ കുട്ടി ഹ്യൂമാനിറ്റീസ് സബ്ജക്ട് എടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്തു എന്നുള്ളത്. അപ്ലോഡ് ഓൺലൈൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തു എന്നുള്ളതാണ്. അലൊക്കേഷൻ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് TMA allocated ആണ്, അവരതിന്റെ മാർക്ക് ഇട്ടു എന്നാണ് പറയുന്നത്. TMA allocated പറഞ്ഞാൽ മാർക്ക് ഇട്ടു. മാർക്ക് വരാത്ത കുട്ടികളാണെങ്കിൽ TMA allocation pending ആണ് കാണിക്കുക. സോ ഇനി ഇതിന്റെ ഇവാലുവേഷൻ നോക്കുകയാണെങ്കിൽ ഇവാലുവേറ്റഡ് ആണ്, മാർക്കൊക്കെ ഇവാലുവേഷൻ ചെയ്തു എന്നുള്ളതാണ് ഇവരുടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി എന്നാണ് ഇത് നോക്കിയിട്ടുള്ളത്? 18/6, 18/6, 18/6, 18/6, 18, 25/6 കണ്ടോ. ഇത് ഈ ഒരു മലയാളം മാത്രം 25-നാണ്, ബാക്കിയൊക്കെ 18-നാണ് അവർ ചെക്ക് ചെയ്തത്. അവർ ചെക്ക് ചെയ്ത സമയത്തുള്ള ഡേറ്റ് ആണ് അവർ അപ്ഡേറ്റ് ചെയ്യുക. സോ അവരതിന്റെ മാർക്ക് ഇംഗ്ലീഷിന് 17 മാർക്ക്, ഹിസ്റ്ററിക്ക് 18 മാർക്ക്, ഇതൊക്കെ ഇരുവീക്കാണ് വരുന്നത്, ഇരുവീക്കാണ് ഇതിന്റെയൊക്കെ മാർക്ക് വരുന്നത്. സോ പൊളിറ്റിക്സിന് 20ക്ക് 18 മാർക്ക്, സോഷ്യോളജിക്ക് 18ക്ക് 20ക്ക് 18 മാർക്ക്, 20ക്ക് 18 മാർക്ക്. ഹാൻഡ് റൈറ്റിംഗ് അനുസരിച്ച് ഇവിടെയൊക്കെ ഒന്നോ രണ്ടോ മാർക്ക് പോയത് കണ്ടന്റ് പ്രശ്നമല്ല, ഹാൻഡ് റൈറ്റിംഗ് ആണ്. പ്രസന്റേഷൻ ഇവിടെ കണ്ടെങ്കിൽ ഗുഡ് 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 കൊടുത്തിട്ടുണ്ട്. ആവറേജ് ചിലപ്പോൾ നല്ല വെരി ഗുഡ് എന്നൊക്കെ കിട്ടണമെന്നില്ലെങ്കിൽ അത്ര ഔട്ട്സ്റ്റാൻഡിങ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് 20ക്ക് 20 കിട്ടണം, എക്സലന്റ് ഉണ്ടാവും. അപ്പോൾ അവരുടെ കൊടുത്തിട്ടുണ്ടാവും എക്സലന്റ് എന്ന് കൊടുത്തിട്ടുണ്ടാവും, 20-ൽ 20. അത് കിട്ടാത്തതിന് കാരണം എന്താ വെച്ചാൽ ഇവിടെയൊക്കെ ഒന്നോ രണ്ടോ മാർക്ക് പോകാനുള്ള കാരണം ഹാൻഡ് റൈറ്റിംഗിന്റെ പ്രശ്നമാണ്. അപ്പോൾ ഹാൻഡ് റൈറ്റിംഗ് ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു, എത്രത്തോളം നമ്മുടെ മാർക്കിൽ റിഫ്ലക്ട് ചെയ്യുന്നുള്ളത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഓക്കെ, സോ ഇങ്ങനെ നമുക്ക് TMA mark വന്നിട്ടുള്ളത്. ഇത് ലാബില്ലാത്ത വിഷയങ്ങളാണ്. ഇനിയിപ്പോൾ ലാബുള്ള വിഷയങ്ങളൊക്കെ ആണെങ്കിൽ ഇരുവീക്കാണ് മാർക്ക് എന്ന് വിചാരിക്കരുത്. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ലാബുള്ളൊരു വിഷയമാകുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് 12 കിട്ടിയിട്ടുള്ളതായിരിക്കും, ചിലപ്പോൾ ആ സബ്ജക്റ്റിന് 12 ആയിരിക്കും അതിന്റെ മാക്സിമം മാർക്ക്, അല്ലെങ്കിൽ 14 ആയിരിക്കും അതിന്റെ മാക്സിമം മാർക്ക്. ഓക്കെ, അപ്പോൾ 12 പറയുമ്പോൾ പേടിക്കേണ്ട ആവശ്യമില്ല. ലാബുള്ള വിഷയങ്ങൾക്ക് 20 അല്ലെങ്കിൽ 20-ൽ കുറവായിരിക്കും അതിന്റെ മാക്സിമം മാർക്ക്. ഇത് ലാബില്ലാത്ത വിഷയങ്ങളായതുകൊണ്ടാണ് ഇതിന് 20 മാർക്ക് TMA വന്നത്. ബാക്കിയുള്ള സബ്ജക്റ്റിനൊക്കെ ചില ലാബുള്ള സബ്ജക്റ്റിനൊക്കെ മാർക്ക് കുറവായിരിക്കും, 16, 18, 14, 12 ആയിട്ട് കുറഞ്ഞു കുറഞ്ഞ് വരും. അപ്പോൾ അതിലൊക്കെ എത്ര മാക്സിമം മാർക്ക് എന്നുള്ളതാണ് നിങ്ങൾ നോക്കേണ്ടത്. അപ്പോൾ നിങ്ങളുടെ മാർക്കൊക്കെ ചെക്ക് ചെയ്യുക, എല്ലാവർക്കും മാർക്ക് വന്നിട്ടില്ലേ നോക്കുക. ഈ മാർക്ക് വന്നതിലേറെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത് മാർക്ക് വന്നിട്ടില്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ കുട്ടികൾക്ക് സ്റ്റാറ്റസ് ഇന്നിപ്പോൾ റിസൾട്ട് വന്നത് കാണിച്ചു തരാണ്. സോ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ മാർക്കൊക്കെ വെച്ചാൽ എല്ലാവർക്കും വന്നിട്ടുണ്ടാവില്ല, അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. ഇതിപ്പോൾ എല്ലാ സ്റ്റഡി സെന്ററിലും അപ്ഡേറ്റ്, ഇപ്പോൾ സ്റ്റഡി സെന്ററാണ് ഇതിന്റെ മാർക്ക് അപ്ഡേറ്റ് ചെയ്യുക. സോ കേരളത്തിൽ നിങ്ങൾക്ക് ഒരുപാട് സ്റ്റഡി സെന്റർ ഉണ്ടാവും, എല്ലാ സ്റ്റഡി സെന്ററും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. സോ എന്നിട്ട് ഇപ്പോൾ മാർക്ക് വന്നില്ല, ഇത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ നിങ്ങൾ നോക്കേണ്ടത്, കൺഫേം ആക്കേണ്ടത് അപ്ലോഡ് ഓൺലൈൻ എന്നുള്ളത് ഇങ്ങനെ തന്നെ അല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഇവിടെ അലൊക്കേഷൻ സ്റ്റാറ്റസിൽ അലൊക്കേഷൻ പെൻഡിങ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. പെൻഡിങ് ആണെങ്കിൽ അവർ നോക്കുന്നുണ്ടെന്നാണ് അർത്ഥം. അതേപോലെ ഇവാലുവേഷൻ്റെ അവിടെ ഇവാലുവേഷൻ ഇൻ പ്രോഗ്രസ് ആണോ എന്നുള്ളത് നോക്കുക. മക്കളെ, ഈ മാർക്ക് വരാത്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ TMA submission status uploaded online എന്നുള്ളത് തന്നെയല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങളെ റിസൾട്ട് നിങ്ങൾ നോക്കുമ്പോൾ അഥവാ മാർക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു TMA submission status upload online ആണല്ലേ നോക്കുക. അലൊക്കേഷൻ സ്റ്റാറ്റസിൻ്റെ അവിടെ allocation pending, TMA allocation pending എന്നുള്ളതാണ് കാണിക്കുന്നതെങ്കിൽ നോ റിസ്ക്, അത് അവർ നോക്കുമെന്നാണ് പറയുന്നത്. അതേപോലെ ഇവാലുവേഷൻ സ്റ്റാറ്റസിൻ്റെ അവിടെ ഇവാലുവേഷൻ ഇൻ പ്രോഗ്രസ് ആണ് എന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം, ഒരു കൺസേണും ഇല്ല, അവരത് നോക്കിക്കൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത്. സോ ഇങ്ങനെയാണെങ്കിൽ ഓക്കെ, not evaluated അതല്ലെങ്കിൽ TMA allocation പെൻഡിങ്ങിനടുത്ത് not submitted എന്നൊക്കെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ TMA അവർ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നോക്കുക, ഈ TMAയുടെ ഒക്കെ മാർക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് മാർക്ക് കിട്ടിയാൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് പറയാം മാർക്ക് കിട്ടി എന്നുള്ളത്. മാർക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്താണ് സ്റ്റാറ്റസ് കാണിക്കുന്നത് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നെക്സ്റ്റ് സ്റ്റെപ്പ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, സോ എല്ലാവർക്കും മാർക്ക് വന്നു തുടങ്ങും. ഇപ്പം ഇങ്ങനെ അലൊക്കേഷൻ പെൻഡിങ് ഇവാലുവേഷൻ പ്രോഗ്രസ് ആണ് കാണിക്കുന്നത്, എന്നിട്ട് മാർക്ക് വന്നിട്ടില്ലെങ്കിൽ പേടിക്കേണ്ട, മാർക്ക് വരും, അത് അവർ ചെക്ക് ചെയ്യുന്നുള്ളതായിരിക്കും. എല്ലാ സ്റ്റഡി സെന്ററിലും അപ്ഡേറ്റ് ആയിട്ടില്ല, മിക്ക സ്റ്റഡി സെന്ററിലും വന്നിട്ടുണ്ട്, കുറച്ച് സ്റ്റഡി സെന്ററിലും വരാനുണ്ട്. അപ്പോൾ ഞാൻ വന്നത് വെച്ചിട്ടാണ് എനിക്ക് റിസൾട്ട് തന്നിട്ടുള്ളത്. സോ നിങ്ങൾ നിങ്ങളുടെ മാർക്ക് ചെക്ക് ചെയ്യാൻ എന്നിട്ട് എന്ത് കൺസേൺ ആണെങ്കിലും ഈ വീഡിയോ താഴെ കമൻറ്റ് ചെയ്താൽ ഞാൻ റിപ്ലൈ തരാം. ഓക്കെ, അപ്പോൾ മക്കളെ, നമ്മുടെ TMAയുടെ മാർക്കൊക്കെ വന്നു. ഇതാ നമ്മുടെ എക്സാമിലോട്ട് നമ്മളിങ്ങനെ അടുത്തോണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് പ്രാക്ടിക്കലിന്റെ ഡേറ്റ് ഷീറ്റാണ് വരാനുള്ളത്. അപ്പോൾ ഈ ഒരു ഇന്നോ നാളേക്കായിട്ട് പ്രാക്ടിക്കൽ ഡേറ്റ് ഷീറ്റ് വരും. അത് കഴിഞ്ഞ് നമ്മുടെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ, അതുപോലെ തന്നെ തിയറിയുടെ ഡേറ്റ് ഷീറ്റ് വരും. പിന്നെ നമ്മൾ തിയറിയുടെ ഹാൾ ടിക്കറ്റ് വരും. Then നമ്മുടെ എക്സാമിനേഷനൊക്കെ പോവാണ്. സോ ഇനി നമുക്ക് 1.5 മാസം മാത്രമേ ഉള്ളൂ. ഈ 1.5 മാസം കൊണ്ട് നമുക്ക് ഫുൾ പഠിക്കണം. നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ നമ്മുടെ ക്ലാസ്സുകൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ മക്കൾ ഇനിയും ബാസ് ക്രാഷ് കോഴ്സ് ജോയിൻ ചെയ്യാത്ത കുട്ടികളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറോട് വിളിച്ചു വേഗം തന്നെ ബാസ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്തോളൂ. മാത്രമല്ല ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മാത്രമല്ല നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ലൈവ് ക്ലാസ്സുകളും നമ്മുടെ മെറ്റീരിയൽസ് ഒക്കെ ഷെയർ ചെയ്യുന്ന നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് മുഖേനയാണ്. സോ അതിന് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഉണ്ട്, നിങ്ങൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ചെയ്ത് വെക്കുക. ഓക്കെ, അതൊരു വീഡിയോ നമ്മൾ പറഞ്ഞ എന്താ TMAയുടെ മാർക്ക് വന്നു എന്നുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ മാർക്ക് നിങ്ങൾ ചെക്ക് ചെയ്യുക. മാർക്ക് വന്നാലും ശരി വന്നില്ല ശരി എന്താണ് സ്റ്റാറ്റസ് എന്നുള്ള വീഡിയോയുടെ താഴെ നിങ്ങൾ കമന്റ് ചെയ്തിട്ട് അപ്ഡേറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.